Sreevalsam silks, Pandalam.
ഭക്തസഹസ്രങ്ങൾക്ക് സായൂജ്യമായി ഏഴരപ്പൊന്നാന ദർശനം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഇന്നലെ രാത്രി 12 മണിക്കാണ് ഏഴര പൊന്നാന ദർശനം നടന്നത്. ആസ്ഥാന മണ്ഡപത്തിൽ ദീപപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന പൊന്നാനകളെ ദർശിച്ച് ഭക്തർ കാണിക്കയർപ്പിച്ചു. ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനത്തിന് ഭക്തസഹസ്രങ്ങളാണ് ഒഴുകിയെത്തിയത്. ക്ഷേത്രത്തിലെ ആസ്ഥാന മണ്ഡപത്തിലാണ് ഏഴര പൊന്നാന ദർശനം നടന്നത്. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് 11:30-ഓടെ പൊന്നാനകളെ എഴുന്നള്ളിച്ച് ആസ്ഥാന മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചു. തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഏറ്റുമാനൂരപ്പന്റെ തിടമ്പിന് ഇരുവശങ്ങളിലായി ഏഴര പൊന്നാനകൾ നിരന്നപ്പോൾ ആസ്ഥാന മണ്ഡപം ദീപപ്രഭയിൽ കുളിച്ചു. ചെങ്ങന്നൂർ പൊന്നുരുട്ടമഠത്തിൽ കുടുംബത്തിലെ കാരണവർ വലിയ കാണിക്കയിൽ ആദ്യ കാഴ്ച സമർപ്പിച്ചു. തുടർന്ന് ഭക്തർ ഏഴര പൊന്നാനകളെ ദർശിച്ച് കാണിക്കയർപ്പിച്ചു. ആസ്ഥാന മണ്ഡപത്തിനു മുൻപിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തുടർന്ന് ഏഴര പൊന്നാനകളെ കൊടിമരച്ചുവട്ടിലിറക്കി എഴുന്നള്ളിച്ചു. പുലർച്ചെ 2-നായിരുന്നു വലിയ വിളക്ക് ദർശനം. തിരക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക ക്രമീകരണങ്ങൾ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. 20-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. News desk, Prime News.
Life line heart institute, നാടിന് നല്ല ഹൃദയം.